Hello, welcome back to my channel. എല്ലാവർക്കും Ria's World സ്വാഗതം. ജോലിക്ക് പോകുന്ന ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നെയായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ജോലിക്ക് പോകുന്ന ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇടയ്ക്കിടെ ഭക്ഷണം കഴിക്കണം. പഴങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ്, സാലഡ്, മധുരപലഹാരങ്ങൾ എന്നിങ്ങനെ ഗർഭിണികൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളെല്ലാം കഴിക്കാവുന്നതാണ്. ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. വീട്ടിൽ നിന്നും കൊണ്ടുപോകുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. പാക്കറ്റിലും ബോട്ടിലും കിട്ടുന്ന വെള്ളങ്ങൾ കുടിക്കാതിരിക്കുക. സോഡ, കാപ്പി, ചായ എന്നിവ നിയന്ത്രിക്കണം. ഒറ്റ ഇരിപ്പിന് ജോലി ചെയ്യരുത്. ഇടയ്ക്കിടെ ബ്രേക്ക് എടുക്കണം. ഒരുപാട് മണിക്കൂറുകൾ ഒറ്റ ഇരിപ്പിന് ജോലി ചെയ്യരുത്. ഇടയ്ക്കിടെ അഞ്ചോ പത്തോ മിനിറ്റ് നടക്കുക. ഇത് ശരീരത്തിനും മനസ്സിനും വളരെയധികം ഉണർവ് നൽകുന്നുണ്ട്. വ്യായാമം ചെയ്യുക. തിരക്ക് പിടിച്ച ജീവിതക്രമത്തിൽ പലപ്പോഴും വ്യായാമം ചെയ്യാൻ വിട്ടുപോകും. പക്ഷേ വ്യായാമം അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. ദിവസവും രാവിലെയും വൈകിട്ടും നടക്കാൻ പോവുക. മരുന്ന് കഴിക്കാൻ മറക്കരുത്. ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ള വൈറ്റമിൻ, അയൺ മരുന്നുകൾ മറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവയും കൃത്യസമയത്ത് കഴിക്കണം. എന്നാൽ മാത്രമേ അമ്മയ്ക്കും കുഞ്ഞിനും ആരോഗ്യമുണ്ടാവുകയുള്ളൂ. ഗർഭകാലത്തുള്ള പരിശോധനകൾ മുടങ്ങാതെ ചെയ്യണം. അവ കുഞ്ഞിൻ്റെ വളർച്ചയെപ്പറ്റി വ്യക്തമായ ധാരണയുണ്ടാക്കും. എന്തെങ്കിലും സങ്കീർണതകൾ ഉണ്ടെങ്കിൽ അതറിയാൻ ഗർഭകാലത്തെ പരിശോധനയിൽ നിന്നും കഴിയും. ഇനി ഗർഭകാലത്ത് എന്തൊക്കെ ചെയ്യരുത് എന്ന് നോക്കാം. സമ്മർദ്ദം ഒഴിവാക്കുക. ജോലിയിലും വീട്ടിലും ഇത് വേണം. ഗർഭിണിയാണെന്ന ഓർമ്മ എപ്പോഴും ഉണ്ടാകണം. ഭാരമുള്ള വസ്തുക്കൾ എടുക്കരുത്. ജോലി സ്ഥലത്ത് വല്ലാതെ ഓടി നടക്കരുത്. ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ആ കാര്യങ്ങൾ ഒഴിവാക്കുക. ഓഫീസിൽ എപ്പോഴും ഒരേ ഇരിപ്പ് ഇരിക്കരുത്. ഇടയ്ക്കിടെ ഇരിപ്പിൻ്റെ രീതി മാറ്റണം. കമ്പ്യൂട്ടറിൽ മണിക്കൂറുകൾ ജോലി ചെയ്യുന്നവർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. സൗകര്യപ്രദമായ വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കുക. വല്ലാതെ ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കരുത്. രാത്രി നേരത്തെ ഉറങ്ങണം. ഉറക്കം അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. രാത്രി വൈകിയുള്ള പാർട്ടികൾ ഒഴിവാക്കുക. ഒഴിവാക്കാൻ പറ്റാത്ത പാർട്ടികളിൽ നിന്നും നേരത്തെ ഇറങ്ങുക. Thank you for watching. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്.